മത്തി വെച്ചിട്ട് കിഡിലൻ റെസിപ്പി ഉണ്ടാക്കണം. മത്തി നിങ്ങൾ എങ്ങനെ വെച്ചിട്ടുണ്ടാ വറക്കും വയ്ക്കും അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്യാ. ഇതൊരു സ്പെഷ്യലായിട്ട് എന്താ പറയാ, നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഹായ്, അപ്പം നമ്മളിന്ന് ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ട് നമ്മളിന്ന് കുക്ക് ചെയ്യണത്. കുക്ക് ചെയ്യുന്നില്ല, ഞാനിത് ക്ലീൻ ചെയ്തെടുക്കണത്. കുക്ക് ചെയ്യുന്നത് നമ്മൾ കിച്ചണിൽ ചെയ്യാം, കാരണം ഇവിടെയൊക്കെ ഈച്ച ഉണ്ട്, നിറയെ ഈച്ചയാണ്. അപ്പോൾ ഈച്ച ആയ കാരണമാണ് നമുക്ക് ഈച്ചയൊന്നും ഇല്ലാത്തൊരു ദിവസം നമുക്ക് ഇവിടെ വെച്ച് ചെയ്യാട്ടാ. ഏ ഇതെന്താ സംഭവം? ഇത് വെള്ളത്തിൽ ഇട്ടിട്ട് ആണ് ഞാനിത് ഫ്രീസ് ചെയ്ത് വെച്ചത്. ഇന്നലെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നാണ്. അപ്പോൾ വെള്ളം ഇതിൽ നെകക്കെ വെച്ചിട്ട് ഈ മീനിട്ട് വെച്ചു, മനസ്സിലായോ? അങ്ങനെ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഇതിൽ രണ്ട് കറിവേപ്പിലൊക്കെ ഇടും. അപ്പോൾ ഇത് നല്ല ഒരു ചീഞ്ഞ മണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ കറിവേപ്പില നമുക്ക് ഇതിന് വളമായിക്കോട്ടെ കേട്ടാ, ഇതിന് വളമായിട്ട് ഇരുന്നിട്ട് ഇത്ര മത്തി നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പം അതിനായിട്ട് നമുക്ക് എന്തൊക്കെ വേണം നോക്കാട്ടോ. മത്തി സൂപ്പർ സൂപ്പർ ഉണ്ട്, നല്ല വെട്ടി തിളങ്ങണ മത്തി. പിന്നെ ചിലർ കത്രിക വെച്ചിട്ട് ചെയ്യും, ചിലർ കത്തി വെച്ചിട്ട് ചെയ്യും. അപ്പോൾ ഇത് ഇതേപോലെ എടുത്ത് കണ്ടോ. പക്ഷേ ഇതല്ല ചെയ്യേണ്ടത്, ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വെള്ളത്തിൽ പിടിച്ചിട്ട് വെള്ളത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ വെച്ചാൽ നമ്മളെ മേലേക്കൊന്നും തെറിക്കില്ല. കണ്ടാ കണ്ടോ, ചെതമ്പൽ തെറിക്കാതെ കിട്ടണമെങ്കിൽ വെള്ളത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ചെയ്യണം. ഞാനിപ്പോൾ ഇത് മുഴുവനും ഇവിടെ നിന്നിട്ട് ചെയ്യാനൊന്നും പോണില്ല, ഞാൻ അവിടെ ചെന്ന് ഇരുന്നിട്ട് ചെയ്യും. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടാ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ താ വെള്ളത്തിൽ വെച്ചിട്ട് ചെയ്യാം. അപ്പം അത് ഇതാവും കേട്ടാ. എന്നിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ കളയും. എന്നിട്ട് ഇതാ ഇങ്ങനെ ചെയ്യും. പലരും പല തരത്തിലാണ്. ഇപ്പം ഞാനിങ്ങനെ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ, നിങ്ങളൊക്കെ എങ്ങനെ ചെയ്യുന്നറിയില്ല. ഇവിടെയൊക്കെ ഈച്ചയുണ്ട് കേട്ടോ, ഈച്ച. ഇനി എന്ത് ചെയ്യും, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കാം, ഇങ്ങനെ അങ്ങനെ ആക്കാം, ഇങ്ങനെ ആക്കാം, ഇങ്ങനെ ആക്കാം. എന്നിട്ട് ഇതിങ്ങനെ ഈ ഇതുണ്ടല്ലോ, ഈ മുള്ള് നമ്മളിങ്ങനെ എടുത്ത് മാറ്റാം. ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ ഇങ്ങനെ പോരും കേട്ടോ. ഏ ഇത് നമുക്ക് ഈസി ആയിട്ട് എടുത്ത് കളയാൻ പറ്റും. എന്താ ഇങ്ങനെ എടുത്ത് വേണ്ട, മുള്ള് എടുത്ത് മാറ്റാനായിട്ട് സുഖമാണ്. അപ്പം അതെ, ഇങ്ങനെ കിട്ടി കണ്ടോ. എല്ലാതും നമ്മൾ ഇതേപോലെ ആക്കണം കണ്ടോ.
നമ്മൾ അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് അലമ്പി കഴിയതിന് ശേഷം മാത്രം അങ്ങനെ ചെയ്താൽ മതി. പിന്നെ നമുക്ക് അലമ്പി കഴുകാനൊന്നും പറ്റില്ല. അത് ഇത്ര എടുത്തിട്ടുള്ളൂ, ബാക്കി ഞാൻ മാറ്റി വെച്ചു കേട്ടോ. എടുത്തിട്ട് ഇതിൻ്റെ ഈ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്കിത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ മുള്ളെടുക്കുക. മനസ്സിലായോ? ആ മുള്ള് ഇങ്ങനെ എടുക്കുമ്പോൾ പോരും കേട്ടോ. നമുക്കതേ കണ്ടോ, അതായത് ഇതേപോലെ മുള്ളെടുത്ത് മാറ്റുക. ഇതെല്ലാം ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് വേണം കേട്ടോ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം.
ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ butter fly പോലെയാണ് ഇരിക്കുക. അതുകൊണ്ടാണ് butter fly മത്തി ഫ്രൈ എന്ന് പറയണത് കേട്ടോ. അപ്പോൾ അതിൽ മുളക്, മഞ്ഞൾ, ഉപ്പ് ഇത്രയും നമുക്ക് തേച്ച് പിടിപ്പിക്കുക. കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് നേ മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് മസാലയൊക്കെ ഇങ്ങനെ പിടിക്കട്ടെ. വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് തിരുമ്പി പിടിപ്പിച്ച് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ തന്നെ വെച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നന്നായിട്ട് മസാല പിടിക്കും ഇങ്ങനെ തന്നെ ആയാലും കേട്ടോ. അപ്പോൾ അതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് എടുത്തൊരു ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. കാരണം ഇങ്ങനെ മുള്ളൊന്നുമില്ല, ശരിക്കും ഇങ്ങനെ കഴിക്കണ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ മതി. പിന്നെ മത്തി ഇതേപോലെ ചെയ്യുള്ളൂ. എല്ലാവർക്കും ഇത് തന്നെയാണ് ഇഷ്ടം. കാരണം മുള്ളില്ല, നല്ല ടേസ്റ്റ്, നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാട്ടാ. അത് എപ്പോഴും അതിനൊരു മുള്ളുണ്ടല്ലോ, ആ മുള്ളിത്തിരി ഡേഞ്ചറാണ് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ വറുത്ത് കോരി എടുക്കുക കേട്ടോ. അങ്ങനെ അപ്പം അത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ കുറവ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാനിങ്ങനെ വറുത്ത് വറുത്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിച്ച് ഒറ്റ പ്രാവശ്യത്തിന് വറുത്ത് പോരാം. അപ്പോൾ മത്തിയുടെ ഒരു സീസണാണിത്. ഇപ്പോൾ കിലോന് ഇപ്പോൾ രണ്ട് കിലോ നൂറ് രൂപയായിട്ടാണ് ഞാനിപ്പോൾ വാങ്ങിച്ചത് കേട്ടോ. അത് നല്ല ഫ്രഷായിട്ടുള്ള മത്തീന്, വലുതല്ല, മീഡിയം സൈസിലുള്ളത്. അപ്പോൾ ഇനി അത് വറുത്ത് കോരിയതിന് ശേഷം ഒരു ചീനച്ചട്ടി വെച്ചിട്ട് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ കുറച്ച്, അത് ഒന്ന് വാടി കിട്ടാൻ മാത്രം വേണ്ടൂ കേട്ടോ. കുറച്ച് നാളികേരക്കൊത്തിട്ടിട്ട് ഒന്ന് വറുത്ത് കോരാം കേട്ടോ. അപ്പോൾ നാളികേരക്കൊത്ത് ഒന്ന് ഒന്ന് ഒരു ഒന്ന് ഗോൾഡൻ കളറാവുമ്പോൾ സവാള കട്ട് ചെയ്തത് ഒരു ഒരു ചെറിയ സവാള മതി കേട്ടോ. അത് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതിന് മുമ്പായിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടുക. ഒന്ന് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഇതിട്ട് സവാള ചേർത്താൽ മതി കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. നല്ല ആ ഒരു പച്ചക്കുത്തൊക്കെ പോട്ടെ കേട്ടോ. എന്നിട്ട് അതിന് ശേഷം സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതൊന്ന് വാടി ഒരു ഒന്ന് കുറച്ച് വാടണം കേട്ടോ. നന്നായിട്ട് ആ എന്താ പറയുക, ഒരു സോഫ്റ്റായിട്ടിരിക്കുന്ന ഭാഗം ഒന്ന് വിടണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല മണം വരുന്നുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല മണം. അതല്ലെങ്കിൽ കട്ട് ചെയ്ത് ചേർത്താലും മതി. പിന്നെ നമ്മൾക്ക് ചേർക്കേണ്ടത് കുരുമുളകും മല്ലിപ്പൊടിയുമാണ് കേട്ടോ. നമ്മൾ ഒരു കിലോ മത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇനി വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. തീ കുറച്ച് വെക്കണം, മല്ലിപ്പൊടി അല്ലെങ്കിൽ കരിഞ്ഞു പോവും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക, നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ കുത്തുമണം പോണ വരെ അതൊന്ന് തിളച്ച് മറിയണം കേട്ടോ. അപ്പോൾ ഇന്നലെ ആ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ മീൻ ഒരുപാട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. മത്തി മേടിച്ചു, അയില മേടിച്ചു, ചൂട മേടിച്ചു. ചെറിയ മീനുകളാണ് ഇവിടെ ഭയങ്കര ഇഷ്ടം കേട്ടോ. ചേട്ടനൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എല്ലാം കൂടെയും അങ്ങനെ വാങ്ങിച്ചു. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഓരോരോ കണ്ടെയ്നറിൽ നമ്മൾ മീനിട്ടിട്ട് അതിനകക്കെ വെള്ളമൊഴിച്ച് ഫ്രീസ് ചെയ്ത് വെക്കും. ഫ്രീസ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ആവശ്യത്തിന് എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇവിടെ മീൻ കടൽ മത്സ്യം കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഡാമിലെ മീനൊക്കെ കിട്ടും. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഡാമിനെ ഡാമിലെ മീൻ ഒരു ക്ഷാമമില്ല, നല്ല ഫ്രഷായത് കിട്ടും കേട്ടോ. എന്നാലും ചിലപ്പോൾ തോന്നും കടലിലത്തെ മീൻ കഴിക്കാനായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഫ്രീസ് ചെയ്തത് എടുത്തിട്ട് എന്തായാലും മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നാട്ടിൽ പോകാറുണ്ട്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇത് കുറേ കൊണ്ടുപോരും. എന്നിട്ട് ഇവിടെ കറി വെക്കാന്ന് വെച്ചാൽ അങ്ങനെ രണ്ട് പേരല്ലേ ഉള്ളൂ, അപ്പോൾ അധികമൊന്നും വേണ്ടി വരില്ല. അപ്പോൾ ഇത് ഇനി വറുത്ത് വെച്ച മത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ട, ഇതെല്ലാം കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. മത്തി സ്നേഹിക്കുന്നവർ ഒരുപാടുണ്ട്. മത്തി ഭയങ്കര ഇഷ്ടമാണ്. പലരും പല രാജ്യങ്ങളിലുള്ളവരും നാട്ടിൽ വന്ന് ആദ്യം പറയും എനിക്ക് മത്തി വേണം. അതായത് ഞങ്ങൾ ചാള എന്ന് പറയാ, കുറച്ച് ചാള കിട്ടാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും പലരും, കിട്ടുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. എന്നാൽ കറിവേപ്പിലയ്ക്ക് ക്ഷാമില്ല, നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മണം അങ്ങോട്ട് എല്ലായിടത്തേക്കും ഇറങ്ങട്ടെ. ഇനി നമുക്കൊന്ന് നോക്കിയിട്ട് കുറച്ച് കുരുമുളകും കൂടെ വെതറിയിടാം. അപ്പോൾ കുരുമുളകും കൂടി ഇട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അങ്ങോട്ട് വരും കേട്ടോ. കുട്ടികളുണ്ടെങ്കിൽ കുരുമുളക് ഇടണ്ട കേട്ടോ. എന്നിട്ട് കഴിക്കണ നേരത്ത് കുറച്ച് സവാളയും പച്ചമുളകും കൂടെ കട്ട് കട്ട് ചെയ്ത് മുകളിലൊക്കെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് ഒരു ഷാപ്പിലെ കറിയുടെ ഒരു രൂപത്തിലായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ.
ഇപ്പം സത്യം പറഞ്ഞാൽ നല്ല എന്താ പറയുക, വായിൽ വെള്ളം വരണ മാതിരി കേട്ടോ. അത്രയ്ക്ക് മണമുണ്ട് കുരുമുളകിൻ്റെയും ഒക്കെ കൂടിയിട്ട്. മത്തിക്ക് പ്രത്യേകിച്ചൊരു ഒരു ഒരു സ്മെല്ലുണ്ടല്ലോ, എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. മത്തിക്കൊക്കെ വില കുറവല്ലേ, കുറച്ചങ്ങോട്ട് വാങ്ങിച്ചങ്ങോട്ട് ഉണ്ടാക്കുക കേട്ടോ. Okay, bye.